Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഭട്ടൂറയും ചണ മസാലയുമാണ്. ആദ്യം 1/3 cup roasted rava, 1/2 cup തൈര്, 3/4 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ പഞ്ചസാര. ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് ഇളക്കാം. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു 3 മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കാം. അതിനുശേഷം ഇതിൽ മൈദ ഇട്ട് കുഴയ്ക്കാം. ഇത് ഒരു 10 മിനിറ്റ് വെക്കേണ്ടി വന്നു. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പുളിക്കുകയില്ല. ഇതിലോട്ട് നമുക്ക് 2 കപ്പ് മൈദ ചേർക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്തത്. നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം 1 കപ്പ് വെള്ളം എടുത്തിട്ട് നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് അത് നന്നായി കുഴച്ചെടുക്കാം. ആദ്യം ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാം. ഭട്ടൂരയുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഇതിന് 1/2 കപ്പ് വെള്ളവും 1 ടീസ്പൂൺ വെള്ളം കൂടിയേ വേണ്ടി വന്നുള്ളൂ. ഇത് നമുക്കിനി 1 മണിക്കൂറോളം മൂടി വയ്ക്കാം. അതിനുശേഷം ഭട്ടൂറ ചുട്ടെടുക്കാം. ഒരു 1-2 മണിക്കൂറിന് ശേഷമാണ് ഇപ്പം ഞാനിതെടുത്തത്. കാരണം ഇവിടെ നല്ല തണുവായതുകൊണ്ട് ഇത് നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ടായില്ല. ഇനി നമുക്കിത് കുഴച്ച് നല്ല രീതിയിൽ ഒരു ഉണ്ടയാക്കി എടുക്കാം. നമുക്ക് ഭട്ടൂര ഉണ്ടാക്കിയെടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പരത്തി വെച്ച ഭട്ടൂര ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ പൊങ്ങി വരുന്നുണ്ട്. ഇങ്ങനെ ഓരോ ഭട്ടൂറയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് കറി ഉണ്ടാക്കാൻ തുടങ്ങാം.
നമ്മളുണ്ടാക്കുന്നത് ഒരു Chana Masala കറിയാണ്. അതിനു വേണ്ടിയിട്ട് 2 കപ്പ് ചണ ഞാനിവിടെ കുക്കറിൽ വേവിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു വലിയ സവാള കൊത്തി അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, മല്ലിയില, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതുകൂടാതെയുള്ള മസാലപ്പൊടികളുടെ അളവ് ഞാൻ പാചകം ചെയ്യുമ്പോൾ പറയാം. നമുക്ക് Chana Masala ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെജിറ്റബിൾ ഓയിൽ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ ഒഴിക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും ചേർത്തിട്ടുണ്ട്. നെയ്യ് നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ നല്ല ജീരകം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇഞ്ചി അരിഞ്ഞത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റാം. ഇഞ്ചി നല്ലപോലെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഗാർലിക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക്, അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, വേപ്പിലയും ചേർത്ത് ഇളക്കാം. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കടല വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിലും അധികം ഉപ്പിടണ്ട. ഇനി നന്നായി ഇത് വഴന്ന് വരട്ടെ. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികളും ഇടാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൊടി, ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല അതൊക്കെ ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പൊടിയായിട്ട് അരിഞ്ഞ മല്ലിയില കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് മൂടിയിട്ട് വേവിക്കാം.
മസാല ഏകദേശം വെന്തിട്ടുണ്ട്. ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ച് തിളപ്പിച്ച വെള്ളം ചേർത്തിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് മൂടിയിടാം. സമയത്ത് നമുക്കൊന്ന് ഉപ്പ് നോക്കാം. മസാലയിൽ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ചണ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം, അത് ഓപ്ഷണലാണ്. കസൂരി മേത്തിയും മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. Chana Masala റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് പകർത്താം.